ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല ഫ്രഷായിട്ട് നല്ല സുഗന്ധത്തോടെ ഇരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളെല്ലാവരും ബാത്റൂം എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാറുണ്ടല്ലേ? എങ്കിലും ചില സമയത്തൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് നമ്മുടെ ബാത്റൂമിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ അത്. അപ്പം അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നൊരു ബോട്ടിലാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ബോട്ടിലേക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അല്പം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഡെറ്റോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കംഫർട്ടാണ്. അപ്പോൾ കംഫർട്ട് നമ്മളെല്ലാവരുടെയും കയ്യിൽ വീട്ടിലുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടം അത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാൻ ആ പാക്കറ്റ് ഫുള്ള് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഡെറ്റോളിനുള്ളിലേക്ക് നമ്മുടെ കംഫർട്ടും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ബോട്ടിൽ ഫുള്ള് നിറച്ച് ഞാൻ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ വെള്ളത്തിനകത്തേക്ക് നമ്മുടെ ഡെറ്റോളും കംഫർട്ടും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. ഇനി നമുക്ക് നമ്മുടെ ഈ ബോട്ടിൻ്റെ സൈഡിൽ ചെറിയ രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ ഹോൾസ് വേണം ഇട്ട് കൊടുക്കാൻ. വലിയ ഹോളാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളമെല്ലാം പുറത്തേക്ക് പോകും. അപ്പോൾ ചെറിയ രണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ ഞാൻ എന്താ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ചരട് വേണം. എന്നിട്ട് നമുക്ക് ഈ ബോട്ടിൻ്റെ ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്ത് താഴെ വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ ഇത്. അപ്പോൾ നല്ല ടൈറ്റായിട്ടൊന്ന് നമ്മൾ എടുക്കുന്ന വള്ളി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുക. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കെട്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂമിൽ നമ്മളെ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് ടാങ്കിൽ നമ്മളിത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് ടാങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ വള്ളി നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കെട്ടി വയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒന്ന് പുറത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പുറത്തേക്ക് ഇടുകയാണെങ്കിൽ നമുക്കിത് ഇതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ നമുക്ക് ഈ ബോട്ടിൽ പുറത്തേക്ക് വലിച്ചെടുക്കാനൊരു എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ നമ്മളത് പുറത്തേക്ക് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പം നമ്മൾ ബാത്റൂം യൂസ് ചെയ്താലും ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോൾ നമ്മുടെ ടോയ്ലറ്റ് നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ നല്ല അണുക്കളൊന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ട് എപ്പോഴും കിടക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ബാത്റൂം എപ്പോഴും ഫ്രഷായിട്ട് നല്ല സുഗന്ധത്തോടെ ഇരിക്കാനുള്ള ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.